മഴയ്ക്ക് ശേഷം ആദ്യം ഒരു കാൽസ്യം കൊടുക്കണമെന്നല്ലേ?
ആ കാൽസ്യം ഉരം കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും.
ആ, സാധാരണ രതീഷ് ഉപയോഗിക്കുന്നത്
ഞാനിപ്പോൾ ഈ കാൽസിബി എന്ന് പറയുന്നൊരു കമ്പനിയാണ്, അതിൻ്റെ ശ്രീ എന്ന് പറഞ്ഞു. ഒരു പ്രാവശ്യം സാറ് പറഞ്ഞു ഇത് ഇങ്ങനെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. ഇത് എനിക്ക് ട്രൈ ചെയ്ത് നല്ല റിസൾട്ട് ഉണ്ട്. ഇതിൻ്റെ അകത്ത് മറ്റേ ഇതാ സംഭവം, കാൽസ്യം 6%, ബോറോൺ ഉണ്ട്, സിങ്ക് ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്. പിന്നെ അതുകൂടാണ്ട് മറ്റേ നമ്മുടെ സിലിക്ക, ആ സിലിക്ക ബേസ്ഡ്.
സിലിക്ക ഉണ്ട്. ഓക്കെ, സിലിക്ക ബേസ്ഡ് ആണ്. ഓക്കെ ഓക്കെ, ഇതിൻ്റെ അനുപാതം എങ്ങനെയാണ്?
ഇത് 100 ഗ്രാം 100 ലിറ്റർ വെള്ളം, 1 കിലോ പാക്കറ്റ് 1000 ലിറ്റർ വെള്ളം.
100 ലിറ്റർ വെള്ളം. ഓക്കെ ഓക്കെ, മഴയ്ക്ക് ശേഷം ആദ്യം ഇത് കൊടുക്കുകയാണ്.
ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഇത് കാൽസ്യത്തിൻ്റെ ആ ഒരു ഇതും കാ പിടിക്കാനുള്ള, മഴയൊക്കെ പെയ്തിങ്ങനെ മരച്ച് നിൽക്കുമല്ലേ
ഡെഫിഷ്യൻസി. ആ, ഏത് വളങ്ങളും കീടനാശിനികളും എടുത്തു കൊടുക്കണമെങ്കിൽ കാൽഷ്യം അടിസ്ഥാനമായിട്ട് വേണമെന്ന് പറയുന്നുണ്ട്.
പറയുന്നത്.
പെട്ടെന്ന് കാൽഷ്യം കിട്ടാൻ വേണ്ടി ഇത് കൊടുക്കുമല്ലേ?
അപ്പോൾ ഇതൊരു കാൽസ്യം കൊടുത്തിട്ട് മറ്റെന്തെങ്കിലും വളങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
ഓക്കെ,
ഇതിൻ്റെ കൂടെ നമുക്ക് ടോണിക്കൊക്കെ ചേർക്കാം. പക്ഷെ മഴ ആയതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ചെയ്തിട്ട് എന്തെങ്കിലും മഴ എന്തെങ്കിലും പെയ്താൽ പിന്നെ നമുക്ക് അഴുകലിലേക്ക് പോകരുതില്ല. അപ്പോൾ ഇത് കാൽസ്യം, ബോറോൺ, സിങ്കും ആ ന്യൂട്രിയൻറ്റ് കറക്റ്റായിട്ട് അങ്ങ് കൊടുത്തിട്ട് പിന്നെ കാലാവസ്ഥ നോക്കിയിട്ട് ചെയ്യാം.
ചെടി ഹെൽത്തി ആകാൻ ഏറ്റവും അനുയോജ്യമാണ്.
അത് ഇപ്പോൾ ഒരു കാൽസ്യം ചെയ്യാതെ ഇത്രയും മഴയൊക്കെ പെയ്ത് ചെടി ടയർഡായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഒരു കാൽസ്യം ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ, ഇതിന് ശേഷം എത്ര ദിവസങ്ങൾക്ക് ശേഷമാണ് സാധാരണ
ഒരു 2-3 ദിവസം ഗ്യാപ്പ് മതി.
കുമിൾനാശിനി കൊടുക്കുക?
അല്ല, കുമിൾനാശിനി ആ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ, കുമിൾനാശിനി ചെയ്തതിന് ശേഷം ചെയ്യുന്നതിനാണ്.
അല്ല എങ്കിലും ഒരു ഈ പറഞ്ഞ പോലെ മൂന്നോ നാലോ ദിവസം കൊടുത്ത് കാൽസ്യത്തിന്റെ ഇത് ചെടിയിൽ കറക്റ്റ് ആകുമ്പം ഈ ഫംഗിസൈഡൊക്കെ കുറച്ചുകൂടെ അബ്സർവ് ആകും. അത് രണ്ട് രീതിയിൽ ചെയ്യാം.
ഓക്കെ ഓക്കെ,
മീൻസ് എന്നാ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അറസ്റ്റിലേക്ക് പോകരുതല്ലോ. ഫംഗിസൈഡ് നമ്മൾ കാൽസ്യം കൊടുത്തു, ഫംഗിസൈഡ് കൊടുത്തു, ഫംഗിസൈഡ് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയൊരു അറസ്റ്റ് വരും.
അറസ്റ്റ് ഉണ്ടാവും. ഓക്കെ
അപ്പം നമ്മൾ നന്നായിട്ട് കാ പിടിച്ച് വരേണ്ട ഒരു ടൈമിലാണെങ്കിൽ ഇത് തിരിച്ച് ചെയ്താലും ദോഷമൊന്നുമില്ല.
ഓക്കെ, ഇതിന് ശേഷം വേറെ എന്തൊക്കെയാ ചെയ്യുന്നത്?
കാൽസ്യം നമ്മൾ ആദ്യം ഫംഗിസൈഡ് കൊടുക്കും, പിന്നെ ഇത് കാൽസ്യം കൊടുക്കും.
ആ ആ, അതിന് ശേഷം
കാലാവസ്ഥ കറക്റ്റ് ആണോന്ന് നോക്കും.
ഓക്കെ
നോക്കിയിട്ട് നമ്മൾ വേണമെങ്കിൽ ലൈറ്റ് ഫോളിയാർ എന്തെങ്കിലും അമിനോസ് പോലുള്ളതും CV aminos, സീവീഡ്, പിന്നെ എന്തെങ്കിലും ഫെർട്ടിലൈസർ, ഫോസ്ഫറസ് പൊട്ടാഷ്യം കൂടുതലുള്ള സാധനങ്ങൾ.
ഓക്കെ ഓക്കെ, നൈട്രജൻ ഇല്ലാത്തത്
അത് തന്നെ അടുത്ത റൗണ്ട് കായ ഈ ഒരു റൗണ്ട് ഹാർവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത റൗണ്ടിലേക്ക് നമുക്ക് വീണ്ടും കാ കിട്ടാനും അതിന് കായ്ക്ക് വലിപ്പം വെക്കാനൊക്കെ ആയിട്ട് ഫോസ്ഫറസ് പൊട്ടാഷ്യം കൂടുതലുള്ള സംഭവങ്ങൾ കൊടുക്കും. ടോണിക്കും അതും കാലാവസ്ഥ നോക്കിയിട്ട് അതാണ് അതന്നെ.
മാത്രം ചെയ്യുക.
അതാണ് നമ്മൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നെഗറ്റീവ് മഴ അടുത്ത ആഴ്ച മഴയാണെങ്കിൽ പിന്നെ ഭയങ്കര വീണ്ടും പ്രശ്നമാകും.
പറയ.
പക്ഷെ ഇത് ചെയ്യുന്നതിൽ തെറ്റില്ല.
ഓക്കെ, തെറ്റില്ല.
ഇത് മഴയാണേലും ഏത് കാലാവസ്ഥയാണേലും ഇതിൻ്റെ അകത്ത് പിന്നെ നമുക്ക് അഴുകലുണ്ടാവുമെന്ന് പേടിക്കേണ്ട ഇത് കാരണം കാൽസ്യമാണല്ലോ.
ഓക്കെ
ഇതാ നമ്മൾ ചെയ്ത് സാറ് പറഞ്ഞത് ചെയ്ത് നോക്കാൻ പറഞ്ഞു.
ഓക്കെ, കാൽസ്യം.
നല്ല നല്ല വിലയാണ്, നല്ല കോസ്റ്റ്ലിയാണിത്.
ഓക്കെ,
1500 രൂപയോളം വില വരും.
ഒരു കിലോയ്ക്കല്ലേ?
ആ ഒരു.